ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അധോലോക പ്രവർത്തനങ്ങളുടെ നേതാവാണെന്ന് ആരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസിലെ ക്രിമിനലുകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. കേരളത്തിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും അവരെ സംരക്ഷിക്കുകയാണ്. ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന ബാനറിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രതിഷേധം. കൂൾ സിറ്റി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മേലെ പട്ടാമ്പി ജംഗ്ഷനിൽ പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ജനങ്ങളുടെ വലിയ പ്രതീക്ഷയായിരുന്നു, നീതി നിഷേധിക്കപ്പെടുന്നവന്റെ പ്രതീക്ഷയായിരുന്നു, പലപ്പോഴും ഒരു അത്താണിയായിരുന്നു. എന്നാൽ ആ അത്താണിയുടെ മതിൽക്കെട്ട് പൊളിച്ചെടുക്കപ്പെട്ടു എന്ന് മാത്രമല്ല, കേരളത്തിലെ പോലീസ് സംവിധാനത്തെ ഒരുപക്ഷെ ദാവൂദ് ഇബ്രാഹിമിന്റെ അധോലോക സംഘത്തോട് ഉപമിക്കുമാറു തരത്തിലുള്ള അധോലോകത്തിലേക്ക് കൊണ്ടുപോയി കെട്ടി എന്നതാണ് വർത്തമാന കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് കേരളത്തിലെ പോലീസ് സേനയല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ പ്രശ്നത്തിന്റെ പ്രധാന കാരണക്കാരൻ എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്.
കേരളത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന് അൻവർ സാദത്ത് പറഞ്ഞു. ഇസ്മായിൽ വിളയൂർ, CA Razi, CA Sajith, Saithalavi Vadakkethil, KPM Shafeeq തുടങ്ങിയവർ പങ്കെടുത്തു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.